ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷ്ടമാത്രത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ രചന ആദിക്ക് മുമ്പിൽ നിന്ന് പൊട്ടി പൊട്ടി കരയുകയാണ് സുഹൃത്തുക്കളെ. എന്റെ മകൻ പോലും എന്നെ വിശ്വസിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കരച്ചിലോട് കരച്ചില. ആദിക്കാണെങ്കിൽ അമ്മയുടെ കരച്ചിലൊക്കെ കണ്ടപ്പോൾ ആകെ സങ്കടം വരുന്നുണ്ട്. അമ്മ പറയുന്നത് സത്യമാണോ എന്നൊക്കെ തോന്നിപ്പോവുകയാണ്. പക്ഷേ ഇതൊക്കെ ഇവളുടെ അഭിനയമായിരുന്നു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഇഷിതയാണ് കേട്ടോ. ഇഷിത മുഖമൊക്കെ കഴുകിയൊന്ന് ഫ്രഷൊക്കെ ആയപ്പോഴാണ് ഇഷിതയ്ക്കൊരു കോള് വരുന്നത്. ഹലോ മോനെ ആദി എന്ന് പറഞ്ഞ് കോൾ എടുത്തു. ചിപ്പിയെ വീട്ടിൽ കൊണ്ടുവന്നോ ഇഷിതാമേ? ആ, അവളെ കൊണ്ടുവന്നിട്ട് കുറച്ച് നേരേ ആയിട്ടുള്ളൂ. മോൻ വിവരം അറിഞ്ഞു അല്ലേ? ആ, അറിഞ്ഞു. നിനക്ക് അവളോട് സംസാരിക്കണോ? ഞാൻ ഫോൺ വേണേ കൊണ്ടുപോയി കൊടുക്കാം. ഞാൻ ഇഷിതാമ്മയോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. എന്താ മോനെ, എന്താ മോൻ പറഞ്ഞോ? അതെ, ചിപ്പിയെ കാണാനായിട്ട് മമ്മി ഇന്ന് ഹോസ്പിറ്റലിൽ വന്നായിരുന്നോ? ആ, രചനയെ ഞാൻ കണ്ടായിരുന്നു. മോൻ പറഞ്ഞോ? ഡാഡി ഇഷിതാമ്മയോട് പറഞ്ഞോന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ദേ ഡാഡി ചിപ്പിയുടെ റൂമിൽ വെച്ചിട്ട് മമ്മിയെ തല്ലി. ഹേ, ഞെട്ടിപ്പോയിട്ടോ ഇഷിത. മോനെ ഞാൻ അറിഞ്ഞില്ലാലോ. മഹേഷ് എന്നോട് ഈ വിവരം പറഞ്ഞതുമില്ല. രചന പോയി എന്നാ ഞാൻ കരുതിയത്. രചന ചിപ്പിയുടെ മമ്മിയല്ലേ? ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. എനിക്കതറിയാം. വീട്ടിൽ വന്നിട്ട് മമ്മി കുറേ നേരം കരഞ്ഞു. ഡാഡി മമ്മിയെ തല്ലണ്ടായിരുന്നു, പെട്ടെന്ന് പൊക്കോളാൻ പറഞ്ഞാൽ മതിയായിരുന്നു. മോ മഹേഷിനെ വിളിച്ചോ? ഇല്ല, മമ്മി വീട്ടിൽ വന്നിരുന്നു കരഞ്ഞു എന്ന് പറഞ്ഞാൽ ഡാഡിക്ക് അത് ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ഇഷിതാമ്മയെ വിളിച്ചത്, ഡാഡിക്ക് ഫീൽ ചെയ്യും. ആ ശരി, മഹേഷിനെ കൊണ്ട് ഞാൻ രചനയെ വിളിച്ച് സോറി പറയിപ്പിച്ചോളാം. മോന്റെ ഡാഡിയല്ലേ മമ്മിയെ തല്ലിയത്, മോൻ അതൊന്ന് ക്ഷമിക്ക്, ഡാഡിയോട് വിരോധമൊന്നും വെക്കല്ലേ. ഡാഡിയെ കൊണ്ട് സോറിയൊന്നും പറയിക്കൊന്നും വേണ്ട. മമ്മി പിന്നെ പറയുന്നത് ഡാഡി മമ്മിയുടെ മുന്നിൽ തോറ്റുപോയി എന്നായിരിക്കും. ഡാഡി ആരുടെ മുന്നിലും തോറ്റുപോകുന്നത് എനിക്കിഷ്ടമല്ല. ഇത് തോൽവിയല്ലല്ലോ, തെറ്റ് തിരുത്താൻ മനസ്സുള്ളവർ മാത്രമല്ലേ ജീവിതത്തിൽ ജയിക്കാറുള്ളൂ. അറിയാതെ പറ്റിയ തെറ്റിന് നിന്റെ ഡാഡി മമ്മിയോടോ മറ്റാരോടാണെങ്കിലും സോറി പറഞ്ഞ് ജയിച്ച ആളായിട്ട് കാണാം. ശരി, ഞാൻ പറഞ്ഞത് ഡാഡിയോട് പറയണ്ട. ശരി ഇഷിതാമേ, മോൻ സമാധാനമായിട്ടിരിക്കുക, മമ്മിയുടെ വിഷമം ഇഷിതാമ്മ മാറ്റിക്കൊടുക്കുക എന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്തു. ആദിക്ക് സമാധാനമായി. മഹേഷ് തന്നോടിത് പറഞ്ഞില്ലല്ലോ എന്ന് വേദ ഇങ്ങനെ, സോറി വേദയല്ല, ഇഷിത ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. ആദ്യം ഇതേ സമയം ആലോചിക്കുന്നത് എത്ര പാവമാണ് ഇഷിതാമ്മ, എത്ര സ്വീറ്റാണ്. ഇഷിതാമ്മയെ പോലെ ഒരു അമ്മ മതിയായിരുന്നു എനിക്ക് ചിപ്പിക്കും അങ്ങനെ ഒരു ജീവിതം കിട്ടുമായിരുന്നെങ്കിൽ. എന്തായാലും ഇഷിതാമ്മ ഡാഡിയെ കൊണ്ട് മമ്മിയോട് സോറി പറയിപ്പിക്കും. എന്റെ മമ്മിയാണെങ്കിൽ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ലല്ലോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സുചിത്രയും പ്രിയാമണിയാണ് കേട്ടോ. നീ വിളിച്ചിട്ട് മനഃപൂർവ്വം ഇഷു ഫോൺ എടുക്കാത്തതാ. ഈ ചേച്ചിയുടെ ഫോൺ സൈലൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ എടുക്കാതിരിക്കുമോ? നിന്നോട് അവൾ എന്താ ആദ്യം പറഞ്ഞത്? ചിലപ്പോൾ വൈകുന്നേരം ചിപ്പി ഡിസ്ചാർജ് ചെയ്യുന്നല്ലേ. പിന്നെ അവൾ ഫോൺ എടുക്കാത്തത് നാളെ യാത്ര പോകുന്ന കാര്യത്തെക്കുറിച്ച് ഒരു സംസാരം ഉണ്ടാകാതിരിക്കാനാ. ചിപ്പിക്ക് ഈ പ്രശ്നമൊന്നുമില്ല.
ചിപ്പിയെ കൊണ്ടുവന്നു ഞാൻ നോക്കിയിട്ട് വരാം എന്നും പറഞ്ഞ് സുചിത്ര പോകാനായിട്ട് തുടങ്ങാണ്. ആ സമയത്താണ് നമ്മുടെ മാഷ് അങ്ങോട്ടേക്ക് പെരക്കകത്തേക്ക് കയറി വരുന്നത്. ചിപ്പിയെ ഡിസ്ചാർജ് ചെയ്തോന്നറിയാനാണെങ്കിൽ എപ്പോഴേ അവർ ഫ്ലാറ്റിൽ വന്നു, ഇപ്പം എന്തായി, ഇനി നീ പോയി അന്വേഷിച്ചിട്ട് വാ എന്ന് പ്രിയാമണി സുചിത്രയെ പറഞ്ഞു വിടുക. സമയം ഒരുപാടായില്ലേ, രാവിലെ പോയി ചിപ്പിമോളെ കണ്ടാൽ മതി, പേടിച്ചതുപോലെ ഒന്നും ഉണ്ടായിട്ടില്ല, അതല്ലേ ഹോസ്പിറ്റലിൽ നിന്ന് വന്നത്. ഇനി വേണമെങ്കിൽ അവർക്ക് നാളെ ഹോസ്പിറ്റലിൽ അവർക്ക് യാത്ര പോകാലോ അല്ലേ, ചിപ്പിമോൾക്ക് റെസ്റ്റ് മാത്രം പോരെ, അവളുടെ കാര്യമൊക്കെ നോക്കാൻ സ്വപ്നവും മഞ്ജിമയും ഉണ്ടല്ലോ. അപ്പോഴേക്കും പ്രിയാമണിയുടെ ഈ ഒരു ചിരിയും കളിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മാഷി ചോദിച്ചു, നീ എന്തിനാ വെറുതെ നടക്കാത്ത കാര്യത്തിൽ ഇങ്ങനെ ആവേശം കാണിക്കുന്നത്? മനുഷ്യൻ യാത്ര പോകുന്നത് മനസ്സുഖം കിട്ടാനാ. ചിപ്പി ഇങ്ങനെ കിടക്കുമ്പോൾ യാത്ര പോയിട്ട് എന്ത് സന്തോഷമാണ് കിട്ടുന്നത്. ഇനി ഉടനെയൊന്നും ആ യാത്ര ഉണ്ടാവില്ല എന്ന് തന്നെ വിശ്വസിക്കുക. എനിക്ക് നിന്നോടുള്ള അപേക്ഷ ഈ വിഷയം ഇഷുവിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കരുത് എന്നാണ്. കുറച്ച് ഔചിത്യബോധം ഉണ്ടാവണം. എനിക്കറിയാം ആരെയൊക്കെ ബോധ്യപ്പെടുത്താനാണ് അവരിങ്ങനെ ഒരു ടൂറ് പ്ലാൻ ചെയ്തതെന്ന്. ഉർവശി ശാപം ഉപകാരമായി എന്ന് പറയുന്നത് പോലെ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായി, അതൊരു വലിയ അപകടമായിട്ട് ഇഷിത മാറ്റി. അപ്പോൾ സുചിത്ര പറഞ്ഞു, അങ്ങനെ പറയല്ലേ ഇളയമ്മേ, ഞാൻ കുട്ടിക്കൊരാപത്ത് വന്നത് നിസ്സാരമായിട്ട് പറയുന്നൊന്നുമല്ല. ഈ യാത്ര എങ്ങനെയെങ്കിലും മുടക്കണം, അതിന് വേണ്ടിയിട്ടായിരുന്നു രണ്ടും കൂടെ ഈ യാത്ര ഉണ്ടാക്കുന്നതിൽ അസ്വാഭാവികത ഉണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ മാഷിനോട്. മാഷ് പറഞ്ഞു, വീണ്ടും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണ്ട, യാത്രയുടെ കാര്യത്തിൽ തീരുമാനമായി, എൻ്റെ സ്വപ്നമൊക്കെ വെറുതെയായി, ഒന്നും നടക്കാൻ പോകുന്നില്ല, അവൾക്കൊരു കുഞ്ഞിൻ്റെ ആവശ്യമില്ല. സ്വപ്നം പറയുന്നത് പോലെ മറ്റൊരുത്തി നൊന്തു പെറ്റ കുട്ടിയുടെ അമ്മവേഷം കെട്ടി കാലം കഴിക്കാൻ എൻ്റെ മോളുടെ ഗതി. ചിപ്പി വളർന്നു വരുമ്പോൾ ഇപ്പം ഈ കാണിക്കുന്ന സ്നേഹമൊന്നും ഇഷു പ്രതീക്ഷിക്കുകയേ വേണ്ട. നോക്കിക്കോ, രചന ഇപ്പോഴും മോളെ സ്വന്തമാക്കാനായിട്ട് രംഗത്തുണ്ട്. മോള് വളർന്നു വരുമ്പോൾ ഇതുപോലെ കൂട്ടിലടച്ച് വളർത്താനൊന്നും പറ്റില്ല. എത്രയൊക്കെ സ്നേഹം വാരിക്കൊടുത്താലും പെറ്റ വയറിനോളം ഒന്നും വരില്ല. അവൾ അവളുടെ അമ്മയുടെ അടുത്തേക്ക് തന്നെ ചായും. നോക്കിക്കോ, നമ്മുടെ ആ മോള് ഏറ്റവും വലിയ വിഡ്ഢിയായിട്ട് മാറും. പ്രിയമണി ഇങ്ങനെ കാട് കയറി ചിന്തിക്കല്ലേ, ഒരു യാത്ര പോയാലേ അവരുടെ ജീവിതം നന്നാവുള്ളൂന്നുണ്ടോ? ഇഷു പറഞ്ഞത് ആത്മാർത്ഥമായിട്ട് തന്നെയാണ്. എത്ര കാലം വേണമെങ്കിലും മാഷിന് അവൾക്ക് പറ്റിക്കാൻ പറ്റും. ട്രീറ്റ്മെൻറ്റും ഉണ്ടല്ലോ. എത്രയും വേഗം ഇതിനൊരു തീരുമാനം എനിക്കറിയണം, അത്രേ ഞാൻ പറയുന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയാമണി അങ്ങ് പോയി. ഈ പെണ്ണുമ്പിള്ള വീണ്ടും മൗനവ്രതത്തിലേക്ക് പോവാന്ന് തോന്നുന്നു. മാഷാണെങ്കിൽ ആകെ സങ്കടത്തിൽ സുചിത്രയോട് പറഞ്ഞു, ഇനിയുള്ള കാലം മനസ്സുഖം ഉണ്ടാവില്ല, എല്ലാത്തിനും താങ്ങും തണലുമായ പ്രിയാമണി തന്നെ ആകെ മാറിപ്പോയി. ഇളയമ്മയെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? എന്ത് വിശ്വാസമാണ് ഇളയമ്മയ്ക്ക് ഇഷിതേച്ചിയോടുള്ളത്? ഒരു കുഞ്ഞിന് വേണ്ടി ഇളയമ്മ അനുഭവിക്കുന്ന വേദന കണ്ട് ഞാൻ മനസ്സ് പൊട്ടിയിട്ടാണ് ആ സത്യമൊക്കെ പറഞ്ഞു പോയത്. അപ്പോഴും ഇഷിതേച്ചിയെ അമ്മ ചെയ്യുന്ന കാര്യങ്ങളൊന്നും ബാധിച്ചിട്ടേയില്ല. ഉരുളി കമത്തിയാലൊന്നും കുഞ്ഞുങ്ങളുണ്ടാവില്ല എന്ന് കളിയാക്കാനാ ശ്രമിച്ചത്. പക്ഷേ ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ഇഷിതേച്ചി പറഞ്ഞതൊക്കെ സത്യാന്നാ. ഇളയമ്മയെ ഞാൻ സമാധാനിപ്പിച്ചോളാം. ഇളയച്ചൻ ഓരോന്നോർത്ത് മനസ്സ് വേദനിപ്പിക്കാതിരുന്നാൽ മാത്രം മതി എന്നൊക്കെ പറഞ്ഞ് അങ്ങ് പോവാണ്.
പിന്നെ കാണിക്കുന്നത് മഹേഷ് ചിപ്പിമോളെ ഉറക്കാണ് കേട്ടോ. മഹേഷിൻ്റെ ഇഷിതയുടെ റൂമിൽ തന്നെയാണ് ചിപ്പിയെ കിടത്തിയത്. തണുത്ത് കിടന്ന് തട്ടിക്കൊടുത്തുകൊണ്ടിരിക്കുക. മെഡിസിൻ കഴിച്ചോണ്ടാ അവൾ ഇത്രയും പെട്ടെന്ന് ഉറങ്ങിയത് എന്ന് ഇഷിത പറയുക. പാവം എൻ്റെ മോള് എന്നും പറഞ്ഞ് പതുക്കെ തലോടി കൊടുക്കുകയാണ്. ആ സമയത്ത് മഹേഷ് ഇഷിത ഇങ്ങനെ നോക്കുക. വീണതിൻ്റെ വേദന അല്ല ഇപ്പോൾ ഇവൾക്കുള്ളത്. ഇവൾ ഒരുപാട് ആഗ്രഹിച്ച കാര്യം നടക്കാതെ പോയതിൻ്റെ സങ്കടമാണ്. അതെത്ര പറഞ്ഞിട്ടും മനസ്സിലാവുന്നില്ല. അതാ ഇപ്പം എൻ്റെ വിഷമം. ബാഗൊക്കെ ഒരുക്കി തരാൻ നടന്നതല്ലേ, യാത്ര മുടക്കാനായിട്ട് ദൈവം അവളെ തന്നെ നോക്കി വെച്ചല്ലോ. എന്തായാലും കുറച്ച് ദിവസത്തേക്ക് മോൾ ഇവിടെ കിടക്കട്ടെ കേട്ടോ മഹേഷ്. ആ ഇവിടെ കിടക്കട്ടെ. മഹേഷ്, മറ്റൊരു കാര്യം ഞാൻ പറയട്ടെ. ഹോസ്പിറ്റലിൽ വെച്ച് മഹേഷ് രചനയെ തല്ലിയില്ലേ? പെട്ടെന്ന് അത് ഇഷിതയോട് ആര് പറഞ്ഞു? അത് ശരിയായില്ല. ഒന്നുമല്ലെങ്കിലും രചന ചിപ്പിക്ക് ജന്മം കൊടുത്ത അമ്മയല്ലേ, അതിലുപരി ഒരു സ്ത്രീയല്ലേ, മഹേഷിന് തീർത്തും അന്യയായി കഴിഞ്ഞ ഒരു സ്ത്രീയല്ലേ, ഗുരുതരമായൊരു വിഷയമല്ലേ ഇത്. താൻ ക്ഷമിക്ക്. അപ്പോഴത്തെ എൻ്റെ മാനസികാവസ്ഥ മറ്റൊന്നായിരുന്നു. രചനയെ ഹോസ്പിറ്റലിലേക്ക് അയച്ചിട്ട് ആകാശ് എന്നെ വിളിച്ചു പറഞ്ഞ വാക്കുകൾ എൻ്റെ സമനില തെറ്റിച്ചു. ഞാൻ ചെല്ലുമ്പോൾ കാണുന്നത് ശക്തമായിട്ട് കരയുന്ന മോളെ പിടിച്ചു വെച്ചിരിക്കുന്ന രചനയാണ്. ഞാൻ എന്ത് ചെയ്യാനാണെന്ന് പറ. എനിക്ക് പിടിച്ചാൽ കിട്ടിയില്ല. രചനയുടെ സാമീപ്യം പോലും ചിപ്പി ഇഷ്ടപ്പെടുന്നില്ല എന്നറിഞ്ഞിട്ടും എന്തിന് ചിപ്പിയെ ദേഷ്യപ്പെടുത്താനായിട്ട് അവിടെ ഇരിക്കണം? എൻ്റെ കൺട്രോൾ പോയി. അവൾക്ക് കൊടുക്കേണ്ടത് തന്നെയായിരുന്നു. അതെ, ഇപ്പം അരിശം കൊള്ളുന്നുണ്ടല്ലോ. അവൾ തലചുറ്റി വീണപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ ഓടി നടന്ന ആളല്ലേ. എന്തായാലും അന്ന് ആദ്യം വിളിച്ചപ്പോഴേക്കും എന്നെ വിളിച്ച് പറഞ്ഞിരുന്നെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് ഞാനൊരു ആംബുലൻസ് അയക്കുമായിരുന്നല്ലോ. മഹേഷ് പകരം ചെയ്ത് നേരിട്ട് ചെന്ന് ഹെൽപ്പ് ചെയ്യായിരുന്നല്ലോ. എന്തിന് പറയാൻ മടിക്കുന്നു? ഞാൻ എൻ്റെ മോന് വേണ്ടിയാ പോയത്. ആ മോന് വിഷമമുണ്ട് മഹേഷ് മമ്മിയെ തല്ലിയതിൽ. ഹോസ്പിറ്റലിൽ വെച്ച് അവൻ എന്നോട് ചോദിച്ചായിരുന്നു. കാരണവും ഞാൻ അവനോട് പറഞ്ഞിരുന്നു. അവനത് മനസ്സിലായി എന്നാ എനിക്ക് തോന്നിയത്. പിന്നെ രചനയല്ലേ ആള്, അവൾ വീട്ടിൽ ചെന്ന് നല്ല ഡ്രാമ കളിച്ച് പെറ്റ വയറിൻ്റെ സെൻറ്റിമെൻറ്റ്സ് ഒക്കെ കാണിച്ച് കരഞ്ഞിട്ടുണ്ടാകും. അത് തന്നെ സംഗതി. അതാ അവന് വിഷമമായത്. ഡാഡിക്ക് ഫീൽ ചെയ്യണ്ടെന്ന് വിചാരിച്ചാണ് മഹേഷിനെ വിളിക്കാതിരുന്നത്. ഇനി അവളോട് സോറി പറയാനൊന്നും എന്നെ കിട്ടില്ല എന്ന് മഹേഷ് പറഞ്ഞപ്പോഴേക്കും അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, മഹേഷ് ഒരു സോറി പറയണം, പറഞ്ഞേ പറ്റുള്ളൂ. മഹേഷ് സോറി പറയണം പ്ലീസ്. അവൻ്റെ മുമ്പിൽ പെറ്റ വയറിൻ്റെ സെൻറ്റിമെൻറ്റ്സ് ഒക്കെ പറഞ്ഞ് കരഞ്ഞതുകൊണ്ട് അവന് ഭയങ്കര സങ്കടമായിട്ടുണ്ട്. ഒരു സോറി പറയുന്നതിൽ ഒരപമാനവും കാണണ്ട. മഹേഷ് ഒരു സോറിയിൽ പ്രശ്നം തീർക്കണം. ഇപ്പം തന്നെ പല പ്രശ്നങ്ങളും നടക്കുന്നുണ്ട്. രചന ഇതും പറഞ്ഞ് ഒരു മുതലെടുപ്പിനും വരരുത്. അത് മാത്രമല്ല, ആദിക്ക് നല്ല വിഷമമുണ്ട്. അവന് ഡാഡിയോടുള്ള മതിപ്പ് കൂടുകയുള്ളൂ. മഹേഷിനെ കൊണ്ട് രചനയോട് സോറി പറയിപ്പിക്കാന്ന് ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്. ഡാഡി മമ്മിയുടെ മുമ്പിൽ തോറ്റു കൊടുക്കുന്നത് അവൻ ഇഷ്ടപ്പെടില്ല.
ദേ, രചനയോട് മാപ്പ് പറയണമെങ്കിൽ മഹേഷിന് 100 വട്ടം ആലോചിക്കേണ്ടതുണ്ട്, 100 വട്ടം എന്ന് പറയാണ്. വന്നിട്ട് മഹേഷ് അങ്ങ് പോവുകയും ചെയ്തു കേട്ടോ. എന്തായാലും മഹേഷ് മാപ്പ് പറയാൻ തയ്യാറാവില്ലെന്നാണ് ഇഷിത ഓർത്തത്. ഇഷിത ഇനി എന്ത് ചെയ്യുന്നറിയാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് ആകാശാണ് കേട്ടോ. ആകാശ് ഒരു ബീച്ചിലിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഈ ആദി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കുക. കാരണം രചനയെയോ ആദിയോ ഇനി തീറ്റി പോറ്റിട്ട് കാര്യമില്ല, അവർ വഴി ഒരു പരിപാടിയും നടക്കത്തില്ല എന്നൊക്കെ മനസ്സിലായി. എന്നിട്ട് ആകാശ് മഹേഷിനെ വിളിക്കുക. രചന തല്ലിയതിന് പകരം ചോദിക്കാനായിരിക്കും വിളിക്കുന്നത്. അവൻ എടുക്കാതിരുന്ന അവനെ പേടിച്ചിട്ടാണെന്ന് അവൻ കരുതും. എന്താടാ ആകാശ് മേനോനെ, അത്യാസന്ന നിലയിൽ ഹോസ്പിറ്റലിൽ കിടന്ന എൻ്റെ മോളെ കാണാൻ നീയൊരുത്തിയെ പറഞ്ഞു വിട്ടായിരുന്നല്ലോ, എന്നിട്ട് ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചു എന്ന് ഒരു നാടകം. എൻ്റെ ഭാര്യയാണ് ആ ഹോസ്പിറ്റൽ CMO എന്ന് നിനക്കറിയില്ലേ? എന്തായാലും കൃത്യസമയത്ത് അറിയിച്ചത് നന്നായി. അവൾ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോയത് ഇപ്പോഴാണോ നീ അറിയുന്നത്? നിനക്ക് തരാൻ വെച്ചിരുന്നതാണ് ഞാൻ അവക്ക് കൊടുത്തത്. എടാ, ഒരു പെണ്ണിനെ തല്ലിയെന്ന് കരുതി നീ ജയിച്ചു എന്ന് കരുതരുത്. നീ കൈവച്ചത് എൻ്റെ പെണ്ണിനെയാടാ. നീ എഴുതി വെക്കാൻ മറക്കണ്ട. ഓ, എഴുതി വെക്കാൻ രചന എങ്ങനെയാടാ നിൻ്റെ പെണ്ണാവുന്നത്? രചന നിൻ്റെ ഭാര്യയാണോടാ? നീ അവളെ വിളിക്കേണ്ടത് എങ്ങനെയാന്ന് ഞാൻ പറഞ്ഞു തരാടാ. നീ ചെലവിന് കൊടുത്ത് കൂടെ പൊറപ്പിക്കുന്ന അറിയില്ലെങ്കിൽ നീ എഴുതി വെക്ക്. അതിന് വെടിപ്പായിട്ടൊരു പേരുണ്ട്. എടാ, ആകാശ് മേനോൻ എന്ന പരനാറി ഒരു പുരുഷൻ ഒരു പെണ്ണിനെ എൻ്റെ പെണ്ണ് എന്ന് പറയുന്നത് അവൻ്റെ ആത്മാവിൽ നിന്നാണ്. അതറിയോ? അതിന് നിനക്ക് മനസാക്ഷി ആത്മാവും ഉണ്ടോ? നീ ഒരു ചെകുത്താനല്ലേ? അത് നീ പറഞ്ഞത് കറക്റ്റാനടാ. ഞാൻ ചെകുത്താൻ തന്നെയാ, ചെകുത്താൻ. നിന്റെ അന്ത്യം കാണാൻ കാത്തു നിൽക്കുന്ന ചെകുത്താൻ. എടാ, കാലം കുറേയായില്ലേടാ നീ മഹേഷിൻ്റെ അന്ത്യം കാണാൻ നടക്കുന്നു. ഇതുവരെയെങ്കിലും നീ മഹേഷിൻ്റെ കാൽ ഭാഗമെങ്കിലും കണ്ടിട്ടുണ്ടോ? പിന്നെ അല്ലേടാ അന്ത്യം. ഞാൻ അവിടെ എത്തുന്ന കാലം നീ ഉണ്ടാവില്ലടാ. നിന്റെ ശവക്കുഴിയിൽ ചെന്തങ്ങ് കായ്ക്കും, ചെന്തങ്ങ്. എടാ, രചനയെ തല്ലിയതിന് നിന്നെക്കൊണ്ട് കണക്ക് പറയിച്ചില്ലെങ്കിൽ എൻ്റെ പേര് ആകാശ് മേനോന്ന് നല്ലടാ. എന്നാ ഒരു കാര്യം ചെയ്യുക, കുരയ്ക്കാൻ മാത്രം അറിയാവുന്ന നീ ഏതെങ്കിലും പട്ടിക്കിട നിൻ്റെ പേര്. അറിയാതെ പോലും നീ എൻ്റെ മുന്നിൽ വന്ന് ചാടരുത്. എൻ്റെ അനിയനെ കുടുക്കിയതുൾപ്പെടെ തീർക്കാൻ എനിക്ക് വലിയ കടമുണ്ട്. ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തു പോകും. വെച്ചിട്ട് പോടാ പരനാറി. രചനയെ തല്ലിയതിന് നിനക്ക് ഞാൻ തരാൻ പോകുന്നത് നിൻ്റെ ചെകിട്ടത്തൊര അടി മാത്രമാണ്. പക്ഷേ ആ അടി തരുന്നത് ഞാനല്ല, നിൻ്റെ മകൻ ആദി. ആദിയായിരിക്കും. അവനെക്കൊണ്ട് ഞാനത് ചെയ്യിക്കും മോനെ. ആ ദിവസത്തിന് വേണ്ടി നീ കാത്തിരുന്നോടാ, നീ കാത്തിരുന്നോ. എൻ്റെ മോൻ്റെ കൈ എൻ്റെ നേരെ ഉയരുന്നത് ഉയരില്ല എന്ന് നല്ല അച്ഛനെ പറക്കാത്ത അവനെങ്ങനെ അറിയാനാ എന്ന് മഹേഷ് ഫോൺ വെച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ്. ആകാശ് എന്തൊക്കെയോ പ്ലാൻ ചെയ്ത് കൂട്ടിയിട്ടുണ്ട്. കാണിക്കുന്നത് നമ്മുടെ രചന ആദ്യം സ്കൂളിലേക്ക് വിടാനായിട്ട് തുടങ്ങുകയാണ്. ചിപ്പിമോള് വന്നുല്ലേ വീട്ടിൽ? ആ, ഞാൻ വിളിച്ചായിരുന്നു. നീ ചിപ്പിയെ കാണാനായിട്ട് പോകുന്നുണ്ടോ? എന്തിനാ എൻ്റെ പിന്നാലെ വന്ന് അവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കാനാണോ? ഏയ്, ഞാൻ അത് ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. അവൾക്ക് നിന്നെ കാണാനായിട്ട് ആഗ്രഹം കാണില്ലേന്ന് ഓർത്ത് പറഞ്ഞതാ. നീ അവളെ കാണാൻ പോകുന്നുണ്ടെങ്കിൽ സ്കൂൾ വിട്ടു വരുമ്പോൾ അവിടെ കയറിയിട്ട് വാ. ആകാശിൻ്റെ മുന്നിൽ വെച്ച് അവിടെ വെച്ച് പറയാതിരുന്നാൽ മതി. എന്താ മമ്മിക്കൊരു മാറ്റം ഉണ്ടായതുപോലെ?
ഒന്നുമില്ല. എന്ത് മാറ്റം? നീ ശില്പിയും കൂടപ്പിറപ്പുകളല്ലേ? അല്ല, മുമ്പും അങ്ങനെ ആയിരുന്നല്ലോ. ഞാൻ അവിടെ പോകുമ്പോൾ മമ്മിക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമായിരുന്നല്ലോ. ഇപ്പം എന്താ മമ്മി തന്നെ എന്നെ അങ്ങോട്ട് പറഞ്ഞയക്കുന്നത്? ഞാൻ അവിടെ താമസിക്കാനല്ലല്ലോ പറഞ്ഞത്, കണ്ടിട്ട് വരാനാ. ആ, ഞാൻ നോക്കട്ടെ എന്നും പറഞ്ഞ് ആദ്യം അങ്ങ് പോവാണ്. അകത്ത് കയറി ഇപ്പം മഹേഷിന്റെ മിസ് കോള്. എന്തിനായിരിക്കും മഹേഷ് വിളിച്ചിട്ടുണ്ടാവുക? അങ്ങനെ രചന കോളെടുത്തു. അത് തിരിച്ച് കോളെടുത്തല്ല, രചന ഫോൺ എടുത്ത് തിരിച്ച് വിളിച്ചു. ഹലോ, ആ മഹേഷിന് മിസ് കോള് ഞാൻ കണ്ടു. അല്ല, എന്തിനാ ഞാൻ നമ്മുടെ മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് ബബ്ബബ്ബ വയ്ക്കുക. ഞാൻ ആദ്യം സ്കൂളിൽ അയക്കുന്ന തിരക്കിലായിപ്പോയി, അതാ മഹേഷ് വിളിച്ചത് അറിയാതെ പോയി. അല്ല, ഞാൻ നിന്നെ തല്ലിയതിന് പകരമായിട്ട് എന്നെ തല്ലാൻ നീ ആകാശിനെ കൊട്ടേഷൻ കൊടുത്തു എന്ന് ഞാൻ അറിഞ്ഞു. അവൻ എന്നോട് വെല്ലുവിളി നടത്തി. ആകാശിന്റെ വാക്കുകൾ കേട്ട് മഹേഷ് എന്നെ തെറ്റിദ്ധരിക്കരുത്. മഹേഷിനെ തല്ലാൻ ഞാൻ ആർക്കും കൊട്ടേഷൻ കൊടുത്തിട്ടില്ല. എന്റെ നേരെ വരുന്ന ആക്രമണം തടയാൻ എനിക്കറിയാം. ആകാശ് അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. മമ്മിയെ തല്ലിയതിന് മോനെ കൊണ്ട് എന്റെ ചെകിട്ടത്ത് അടിപ്പിക്കുമെന്നാണ് പറഞ്ഞത്. ആകാശ് പറയുന്നതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ എനിക്ക് കഴിയില്ല മഹേഷ്. അതും നിങ്ങൾ തമ്മിലുള്ള കാര്യമല്ലേ? എന്റെ മോൻ അവന്റെ അച്ഛന്റെ ചെകിട്ടത്ത് അടിക്കില്ല എന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. ആ, ഞാൻ സോറി പറയാൻ വേണ്ടി വിളിച്ചതാ. എന്തായാലും സോറി കൊണ്ട് മഹേഷ് എന്താ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയില്ല മഹേഷ്. ഒരു കാര്യം ഞാൻ പറയാം, ആവശ്യമില്ലാത്തിടത്ത് വലിഞ്ഞു കയറി വന്നത് ഞാനാ. ഒരു തെറ്റും ചെയ്യാത്ത ഒരാളെ എന്തിനാ സോറി പറയുന്നത്? ഞാൻ നിന്നെ ഹോസ്പിറ്റലിൽ വെച്ച് തല്ലിയതിനാ സോറി പറയാൻ വിളിച്ചത്, സോറി എന്ന് പറഞ്ഞ് ഈ രചനയ്ക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമായി ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. See you again, thank you.